ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായ രണ്ടാം തവണയും മികച്ച വിജയം നേടിയതോടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷകളും കോൺഗ്രസിൽ ശക്തമായിരിക്കുകയാണ്. പത്ത് വർഷത്തിന് ശേഷം തങ്ങൾക്ക് സംസ്ഥാന ഭരണത്തിലെത്താൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്. ഇതോടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ചരടുവലികളും കോൺഗ്രസിൽ ശക്തമായി കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C അധ്യക്ഷൻ കെ സുധാകരൻ, പ്രവർത്തക സമിതി അംഗവും തിരുവനന്തപുരം എം പിയുമായ ശശി തരൂർ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവരാണ് മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണുന്നവർ. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും തങ്ങളുടെ സിറ്റിംഗ് സീറ്റുകളായ ഹരിപ്പാട് നിന്നും പരവൂരിൽ നിന്നും വീണ്ടും നിയമസഭയിലേക്ക് മത്സരിക്കുമെന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. നിലവിലെ എം പിമാരായ കെ സുധാകരനും ശശി തരൂരും നിയമസഭയിലേക്ക് മത്സരിക്കണമെങ്കിൽ എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരും. മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിടുന്ന ഇരുവരും തങ്ങൾക്ക് ഉചിതമായ നിയമസഭാ മണ്ഡലങ്ങൾ കണ്ടുവച്ചിട്ടുമുണ്ട്. കണ്ണൂർ മണ്ഡലത്തിൽ മത്സരിക്കാനാണ് കെ സുധാകരന്റെ നീക്കം. കഴിഞ്ഞ രണ്ട് തവണയായി കോൺഗ്രസ് എസിലെ കടന്നപ്പള്ളി രാമചന്ദ്രൻ വിജയിക്കുന്ന മണ്ഡലമാണെങ്കിൽ ചരിത്രപരമായി കോൺഗ്രസ് അനുകൂല മണ്ഡലവുമാണ് കണ്ണൂർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിഞ്ഞതും കെ സുധാകരന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഘടകം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കണ്ണൂരിൽ നിന്നും കെ സുധാകരൻ വിജയിച്ചിട്ടുണ്ട്. എം പി സ്ഥാനം രാജിവെച്ചാലും വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽക്കുന്നില്ല എന്നതും സുധാകരന് അനുകൂലമായ ഘടകമാണ്. കണ്ണൂരിന് പകരം തളിപ്പറമ്പ് പോലുള്ള സി പി എമ്മിന്റെ ശക്തി കേന്ദ്രത്തിൽ മത്സരിക്കാനും സുധാകരന് ആലോചനയുമുണ്ട്. അങ്ങനെയെങ്കിൽ വിജയിച്ചു വന്നാൽ മുഖ്യമന്ത്രി കസേരയ്ക്കുള്ള അവകാശവാദത്തിന് മൂർച്ചയേറുകയും ചെയ്യും. തിരുവനന്തപുരത്ത് ശശി തരൂരും നീക്കങ്ങൾ ശക്തമാക്കുകയാണ്. തലസ്ഥാന ജില്ലയിലെ ഏതെങ്കിലും ഒരു മണ്ഡലമെന്ന് മാത്രമാണ് തരൂർ ക്യാമ്പ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ തരൂർ ഒഴിഞ്ഞാൽ തിരുവനന്തപുരം ലോക്സഭാ സീറ്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയം നിലനിർത്താൻ കഴിയുമോ എന്ന ആശങ്ക കോൺഗ്രസിൽ സ്വാഭാവികമായും ഉയരുകയും ചെയ്യും. തരൂരില്ലാതെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സാധ്യതകൾ ഏറെയുമാണ്. ഈ സാഹചര്യത്തിൽ നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള തരൂരിന്റെ ആഗ്രഹത്തിന് ഹൈക്കമാൻഡ് എന്തായാലും പച്ചക്കൊടി വീശില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന രഹസ്യ വിവരങ്ങൾ. ആറ്റിങ്ങലിലെ സിറ്റിംഗ് എം പിയായ അടൂർ പ്രകാശിനും നിയമസഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യങ്ങളേറെയാണ്. പഴയ തട്ടകമായ കോന്നിയാണ് അടൂർ പ്രകാശ് ഉന്നമിടുന്നത്. തൃശൂരിൽ പരാജയപ്പെട്ട കെ മുരളീധരനും സീറ്റൊഴിഞ്ഞ ടി എൻ പ്രതാപനും നിയമസഭയിലേക്ക് മത്സരിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. പ്രതാപന് കൊടുങ്ങല്ലൂർ അല്ലെങ്കിൽ തൃശൂരായിരിക്കും ലഭിക്കുക. കെ മുരളീധരൻ പഴയ തട്ടകമായ വട്ടിയൂർക്കാവിൽ ഇതിനോടകം തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടുമുണ്ട്. ഇതിന്റെ എല്ലാം ലക്ഷ്യമെന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി സ്ഥാന ലക്ഷ്യങ്ങൾ മാത്രമാണ്. കഴിഞ്ഞ തവണ, അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള എം പിമാരായിരുന്ന പലരും രാജിവെച്ച് അല്ലെങ്കിൽ അവിടെ നിന്ന് നേരെ വീണ്ടും കേരളം തന്നെ തട്ടകമാക്കി മാറ്റിയത്. കുഞ്ഞാലിക്കുട്ടി എം പി ആകാൻ വേണ്ടി നടന്നതിന്റെ പ്രധാന കാരണം എന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി വിജയിക്കുമെന്നും അതിലൂടെ തനിക്ക് കേന്ദ്രമന്ത്രിയാകാം എന്നുള്ളതുമായിരുന്നു കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവരുടെ ലക്ഷ്യം. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി വലിയ തരത്തിൽ മുന്നേറ്റമുണ്ടാക്കുകയും കോൺഗ്രസ് പ്രതിപക്ഷത്തേക്ക് പോലും ഇല്ലാത്ത സാഹചര്യം ഉണ്ടായതോടുകൂടി വീണ്ടും കുഞ്ഞാലിക്കുട്ടി കേരളത്തിലേക്ക് എത്തുകയാണ്. കേരളത്തിലേക്ക് എത്തിയത് അന്ന് വലിയ തരത്തിൽ മുന്നേറ്റമുണ്ടാക്കുകയും ഒരുപക്ഷെ ഉപമുഖ്യമന്ത്രി സ്ഥാനം ചോദിക്കാം എന്നുള്ളതായിരുന്നു ലീഗിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ അവിടെയും പാളിച്ചകളാണ് ഉണ്ടായത്. അവിടെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സംഭവിച്ചത് പിണറായി വിജയന് തുടർ ഭരണം ലഭിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനി സി പി എമ്മിനോ എൽ ഡി എഫിനോ തുടർ ഭരണം ഒരിക്കലും ഉണ്ടാകില്ല എന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം കാരണം അത്രമാത്രം ജനവിരുദ്ധ പ്രവർത്തനങ്ങളാണ് പിണറായി വിജയന്റെ ഭാഗത്തുനിന്ന് സി പി എം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. പിണറായി വിജയന്റെ ധാർഷ്ട്യം പിണറായി വിജയൻ മുതൽ ഇങ്ങ് താഴെ ബ്രാഞ്ച് സെക്രട്ടറി വരെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. പിണറായി വിജയനെതിരെ തുടർച്ചയായി ഉണ്ടാകുന്ന കുടുംബപരമായ വിഷയങ്ങൾ, അതായത് മകളെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ മകൾക്ക് നേരെ ഉണ്ടാകുന്ന വിഷയങ്ങളെല്ലാം പ്രൊട്ടക്ട് ചെയ്യുന്നു. അതുപോലെ പിണറായി വിജയൻ എന്താണോ പറയുന്നത് അതാണ് പാർട്ടിയിൽ നടക്കുന്നത് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഇവിടെ പാർട്ടി സെക്രട്ടറിക്കല്ല ഇവിടെ വിലയുള്ളത് അല്ലെങ്കിൽ വോയിസ് ഉള്ളത്. പിണറായി വിജയൻ എന്താണോ പറയുന്നത് അതിനെ ന്യായീകരിക്കുക എന്നുള്ളത് മാത്രമാണ് പാർട്ടി സെക്രട്ടറി ചുമതലയെന്നും അതുപോലെ കേന്ദ്ര കമ്മിറ്റി പോലും പിണറായി വിജയന് മുന്നിൽ മുട്ടുമടക്കുന്ന സാഹചര്യമാണ് ഉള്ളതെന്നുള്ള ആക്ഷേപങ്ങൾ ഒട്ടനവധി നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ ജനങ്ങൾക്ക് അനുകൂലമായ, ജനങ്ങൾക്ക് ആവശ്യമായ യാതൊരു പ്രവർത്തനങ്ങളും സി പി എം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നും ക്ഷേമ പെൻഷൻ പോലും കൃത്യമായി നൽകുന്നില്ല എന്നും പലരുടെയും ശമ്പളം കിട്ടിയിട്ടില്ല എന്ന് തുടങ്ങി നിരവധി ആരോപണങ്ങൾ, നിരവധി വിഷയങ്ങൾ സി പി എമ്മിനെതിരെയും അതുപോലെ പിണറായി വിജയൻ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് പിണറായി വിജയനൊരു മൂന്നാം മന്ത്രിസ്ഥാനം ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ഇനി പ്രതീക്ഷയുള്ളത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇനി വിജയപ്രതീക്ഷകൾ ഏറെയുള്ളത് കോൺഗ്രസിനാണ്. ഉറപ്പായും കോൺഗ്രസിന് ഭരണം കിട്ടുമെന്ന് തന്നെയാണ് കോൺഗ്രസിലെ എല്ലാവരും വിശ്വസിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആരാവണം മുഖ്യമന്ത്രി എന്നുള്ളതിനാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. ഈ ചർച്ചകളിൽ അരയും തലയും മുറുക്കി നാലോളം പേർ ശക്തമായി രംഗത്തുണ്ട്. ഇതിൽ നാലെന്ന് പറയുമ്പോൾ നാല് മുതൽ ആറ് വരെ ആൾക്കാർ ഇതിൽ ശക്തമായി നിൽക്കുന്നു. അതിൽ എടുത്തു പറയേണ്ട ആൾക്കാരാണ് V D Satheesan, K Sudhakaran, അതുപോലെ തന്നെ ശശി തരൂർ, അങ്ങനെ തുടങ്ങി കെ മുരളീധരൻ വരെയുള്ളവർ ഇതിൽ ശക്തമായി രംഗത്തുണ്ട്. ഏത് വിധേനയും മുഖ്യമന്ത്രിയാകുക എന്നുള്ളതാണ് ഇവരുടെ എല്ലാവരുടെ ലക്ഷ്യം. രണ്ട് എം പിമാരും അതുപോലെ സതീശനും മുരളീധരനും കൂടി ചേരുമ്പോൾ ശക്തമായൊരു വാക്പോരിന് സാധ്യതകൾ ഏറുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ കണക്ക് കൂട്ടുന്നത്. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചാൽ, ഉറപ്പായും കോൺഗ്രസ് വിജയിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ വിജയിച്ചാൽ പിന്നെ അങ്ങോട്ട് തർക്കങ്ങളും പടലപ്പിണക്കങ്ങളും ഉണ്ടാകാൻ പോകുന്നത് മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയായിരിക്കും.